കുട്ടിക്കാല ഓർമ്മകൾ നമുക്ക് പുതുക്കാം. ചെറിയ കുട്ടികളും വലിയ കുട്ടികളും ഇന്നിപ്പോൾ പഴയ ഓർമ്മകളും പഴയ കുട്ടിക്കാലവും നമ്മുടെ മുന്നിൽ ഇന്ന് ഇഷാൻ മോൻ നമുക്ക് കാണിച്ചു തരികയാണ്. ചെറിയ കാലങ്ങളിൽ നമ്മൾ മൺകൂനകളും ചട്ടിയിൽ വറുത്തിട്ടും മണ്ണപ്പം ചുട്ടിട്ടും കളിച്ചൊരു കുട്ടിക്കാലമുണ്ടായിരുന്നു. ആ ഓർമ്മക്കാലകൾ നമുക്ക് ഇന്ന് ഒരു പുത്തരി തന്നെയാണ്, അല്ലേ? അപ്പോൾ നമുക്ക് ആ ഓർമ്മയിലോട്ട് ഇന്ന് നമുക്ക് പോവാം. എനിക്ക് കുറച്ച് അടയ്ക്ക വേണമായിരുന്നു. എന്താണ് അടയ്ക്കയുടെ വില?
350.
350 രൂപ. ആ, എനിക്കൊരു 1 കിലോ അടക്ക തരൂ. പഴയ അടയ്ക്കൊക്കെ എന്താ വില?
പഴയ
ആ.
300.
ശരി.